വൈസ്മെൻ ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 7, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റ്, സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് കീരമ്പാറ, ചേലാട് family club, Y's Men club Bhoothathankettu, saint Stephen higher secondary school Keerampara എന്നിവർ സംയുക്തമായി ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. വൈസ്മെൻ ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 7, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ unit, saint Sebastian church Keerampara, Chelad family club, Y's Men club Bhoothathankettu, saint Stephen higher secondary school Keerampara എന്നിവർ സംയുക്തമായി ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. ഹരിതകർമ്മസേന പ്രവർത്തകരെ ആദരിക്കുകയും ചെയ്തു. ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം Y's Men club district 7 governor Milson George ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് കീരമ്പാറ പഞ്ചായത്തിലെ 13 വാർഡിലെ 24 ഹരിതകർമ്മസേന പ്രവർത്തകരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. തട്ടേക്കാട് bird sanctuary range officer C T Ouseph ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കീരമ്പാറ കൃഷി ഓഫീസർ ബോസ് വർഗീസ് ഫലവൃക്ഷ തൈകൾ കീരമ്പാറ saint Stephen's higher secondary school NSS വോളണ്ടിയേഴ്സിനും ചേലാട് saint Gregorios dental college വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും വിതരണം ചെയ്തു. Y's Men international district secretary Sijo Jacob സ്വാഗതവും ട്രഷറർ ബേബിച്ചൻ നിതിരിക്കൽ നന്ദിയും പ്രകാശിപ്പിച്ചു. വാർഡ് മെമ്പർമാരായ വി കെ വർഗീസ്, ലിസി ജോസ്, ജിജി ഏളൂർ, ജോർജ് എടപ്പാറ, റെജി സൈമൺ, ജെയിംസ് തെക്കേക്കര, സജീവ് പൗലോസ്, സിജി ജോണിച്ചൻ, സിലു ഷിജു, ജോർജ് കുര്യൻ, ബിന്ദു ബിജു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ശുചീകരണത്തോടൊപ്പം തന്നെ നമ്മുടെ പരിസ്ഥിതിയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിന് വേണ്ടത് അന്തരീക്ഷത്തിലെ ഓസോൺ പാളികളിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ ഒക്കെ മാറ്റണമെങ്കിൽ, നമ്മുടെ കാർബണിന്റെ ഉപയോഗം കുറയ്ക്കണമെങ്കിൽ ഒക്കെ നമുക്ക് മരങ്ങളും ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വൃക്ഷത്തൈകൾ നടുന്നത്. അത് പരിപാലിക്കേണ്ട ഉത്തരവാദിത്തമാണ്. നമ്മൾ എല്ലാ വർഷവും അതുപോലെ വൃക്ഷത്തൈകളൊക്കെ നടും, പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. അതുകൊണ്ട് നമ്മുടെ NSS വാളണ്ടിയേഴ്സിന് തന്നെയാണ് ഇത് മെയിനായിട്ട് ഇത് ഏൽപ്പിക്കുന്നത്. അവരത് ഭംഗിയായിട്ട് പരിപാലിച്ച് അടുത്ത വർഷങ്ങളിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വനം വികസിപ്പിച്ചെടുത്ത് നമ്മുടെ ഹരിതമായ കേരളം, ലോകം മുഴുവൻ നമ്മുടെ വനവിസ്തൃതി കൂട്ടി നമുക്ക് നല്ലൊരു പ്രകൃതിയെ സംരക്ഷിക്കാം. നല്ലൊരു പ്രകൃതിയും നല്ലൊരു നാടും നമുക്ക് സ്വന്തമാക്കാം.
News desk, KCV news.